നമ്മുടെ കേരള ഹൈക്കോടതി ജഡ്ജിയാണ് ദേവൻ രാമചന്ദ്രൻ. അദ്ദേഹത്തിന്റെ പല വിധികൾ പ്രകാരവും അല്ലെങ്കിൽ വിധി പ്രഖ്യാപനങ്ങൾ പ്രകാരവും അദ്ദേഹം വളരെയധികം പ്രശസ്തി നേടിയിട്ടുള്ളത്, അദ്ദേഹത്തിന്റെ വിധികൾ തന്നെ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടുള്ളതാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരുമകൾ മരുമകൾക്ക് M B B S rank കിട്ടിയിട്ടുള്ളതെന്നാണ്.
ഉം.
ഒന്നാം റാങ്കാണോ?
ഒന്നാം റാങ്ക്.
ഇപ്പോ അദ്ദേഹത്തിന്റെ മരുമകൾക്ക് എം ബി ബി എസിൽ എം ഒന്നാം റാങ്ക് കിട്ടിയതിന്റെ ഒരു വാർത്തയാണ് മുന്നോട്ട് വരുന്നത്. അപ്പോ അതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതായത് കേരള ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ആയിട്ടുള്ള ദേവൻ രാമചന്ദ്രന്റെ മരുമകൾക്ക് എം ബി ബി എസ് ഒന്നാം സ്ഥാനം കിട്ടിയത് നമ്മൾ എന്തിനാണ് ചർച്ച ചെയ്യുന്നത് എന്നൊരു സ്വാഭാവികമായ സംശയം ഉണ്ടാവും. അതൊന്ന്, എം ബി ബി എസ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം കിട്ടുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അത് സാധാരണ മാധ്യമങ്ങൾ അത് വാർത്തയാക്കാറുണ്ട്, അതിൽ കൃത്യമായ ഫോളോ അപ്പുകൾ നടത്താറുണ്ട്. ഒന്നത്. രണ്ടാമത്തത്, ദേവൻ രാമചന്ദ്രനെ കുറിച്ച് ഒരു വിഷയം സംസാരിക്കണം, അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കണമെന്ന് ഒരുപാട് കാലമായി ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം ഈ നമ്മുടെ കേരളത്തിലെ പല അനീതികളും പല എന്താണ് രാഷ്ട്രീയപരമായിട്ടുള്ള അക്രമങ്ങളും അനീതികൾക്കും എതിരായിക്കൊണ്ട് പല ജഡ്ജിമാരും സംസാരിക്കാൻ അങ്ങനെ എന്താണ് അല്ലെങ്കിൽ അതിനെതിരെ കറക്റ്റായിട്ട് അങ്ങ് സംസാരിക്കാൻ അല്ലെങ്കിൽ ശബ്ദമുയർത്താൻ മടിച്ചു നിൽക്കുമ്പോൾ, അതെ മടിച്ചു നിൽക്കുമ്പോൾ ഒരു ഭയവുമില്ലാതെ കൃത്യമായി കാര്യങ്ങൾ പറയുന്ന ഒരു ജഡ്ജാണ് ദേവൻ രാമചന്ദ്രൻ.
തുറന്നു പറയാൻ ഭയങ്കര മടിയുള്ള ഒരു സമയം ദേവൻ രാമചന്ദ്രൻ.
മാത്രമല്ല, ദേവൻ രാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ വിധികൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ, അദ്ദേഹം പറഞ്ഞിട്ടുള്ള കോടതി മുറികളിൽ അദ്ദേഹം ഉയർത്തിയിട്ടുള്ള നിരീക്ഷണങ്ങൾ, അതൊക്കെ വളരെ ഒരു ഒരു എന്താണ് ഒരു പുതിയതായി നിയമം പഠിക്കുന്ന ഒരു സ്റ്റുഡന്റിന്, ഒരു വിദ്യാർത്ഥിക്ക് എടുത്ത് പഠിക്കാം, ടെക്സ്റ്റ് ബുക്കാക്കി പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നിരീക്ഷണങ്ങളാണ് അദ്ദേഹം നടത്തുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മളിപ്പോൾ ഒരു ഒരു കാര്യത്തിൽ ഒരു വിധി പറഞ്ഞു അല്ലെങ്കിൽ ഒരു നിരീക്ഷണം നടത്തി, ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് വന്നു, അത് നടപ്പിലാക്കിയോ ഇല്ലയോ എന്നൊക്കെ പിന്നെയും നമ്മൾ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യണം, നടപ്പിലാക്കിയില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കോടതിയെ സമീപിച്ച് ഒക്കെ നിൽക്കുമ്പോഴാണ് വീണ്ടും അതിൻ്റെ ഒരു വിധി ഉണ്ടാവുന്നത്. പക്ഷേ ദേവൻ രാമചന്ദ്രന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. അദ്ദേഹം നടപ്പിലാക്കിയ വിധികൾ, അദ്ദേഹം പുറപ്പെടുവിച്ചിട്ടുള്ള വിധികൾ നടപ്പിലാക്കുന്നുണ്ടോ എന്ന് കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് കൈകാര്യം ചെയ്യുന്നതും അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന ആളാണ് ജസ്റ്റിസ്. അപ്പം ഇപ്പം കേരളത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഏറെക്കുറെ പ്രശസ്തമായ കുറെ വിധികളുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു വഴി തടഞ്ഞുകൊണ്ട് സി പി എമ്മിന്റെ സമ്മേളനത്തിൽ, അതായത് മെയിൻ റോഡ് തടഞ്ഞുകൊണ്ട് അവിടെ വേദി കെട്ടി വാഹനങ്ങളെ തിരിച്ചുവിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു.
കെ പി എസ് സിയുടെ നാടകം ഉൾപ്പെടെ റോഡിൽ നടത്തിയൊരു വിഷയമുണ്ടായിരുന്നു.
അതെ അതെ വിഷയം ഉണ്ടായിരുന്നു. ആ വിഷയത്തിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്ത് കൃത്യമായി ഈ കാര്യത്തിനെതിരെ ആഞ്ഞടിക്കുന്ന ഒരു കാഴ്ച കണ്ടു. അതായത് സർക്കാരിനെ വെള്ളം കുടിപ്പിക്കുന്ന ഒരു കാഴ്ച കണ്ടു. അത് വിടാതെ പിന്തുടരുകയും അതിനും അതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കം ഹൈക്കോടതിയിൽ ഹാജരാവേണ്ടി വന്നു, സി പി ഐയുടെ സെക്രട്ടറി ഹാജരാവേണ്ടി വന്നു, നിയമ നടപടി പോലീസിന് എടുക്കേണ്ടി വന്നു, പോലീസിനെ എടുത്ത് അലക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതായത് ഒരാളെയും വെറുതെ വിട്ടില്ല, വരണമെന്ന് പറഞ്ഞാൽ വരണം എന്നുള്ള നിലപാടിലേക്ക് ഹൈക്കോടതി എത്തി. അതാണ് ജസ്റ്റിസ് രാ ദേവൻ രാമചന്ദ്രന്റെ ഒരു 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 എന്താ പറയുക, നീതിയോട് അല്ലെങ്കിൽ നിയമം നടപ്പിലാക്കുന്നതിനോടുള്ള അദ്ദേഹത്തിന്റെ എല്ലാവരും തുല്യരാണ്
അതെ, നിയമത്തിന് മുമ്പിൽ എല്ലാവരും ഒന്ന് ഒരുപോലെയാണ് എന്ന് എടുത്തു കാണിക്കുന്ന ഒരു ജസ്റ്റിസ് തന്നെയായിരുന്നു അദ്ദേഹം.
അദ്ദേഹം.
ആണ്.
അതാണ് അദ്ദേഹത്തിന്റെ മറ്റു പല ഒരുപാട് വിധികളുണ്ട്. നമ്മൾ അദ്ദേഹത്തിന്റെ മുഴുവൻ വിധികളുടെ വിശദാംശങ്ങളൊന്നും പറയുന്നില്ല. പക്ഷെ എല്ലാ വിധികളും എടുത്ത് പരിശോധിക്കുമ്പോൾ അതിലൊരു നീതിയുടെ അംശം പുലരുന്നത് നമുക്ക് കാണാൻ പറ്റും. കൃത്യമായിട്ട് ചില കാര്യങ്ങളിൽ അദ്ദേഹം, അതായത് നീതി നിഷേധിക്കപ്പെട്ടവന്റെ ഒപ്പം നിൽക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത. അത് കേരള ഹൈക്കോടതിയിലെ മറ്റു ജഡ്ജിമാരും അങ്ങനെയൊക്കെ തന്നെയാണ്, അല്ല എന്നല്ല ഞാൻ പറയുന്നത്. എതിർ അഭിപ്രായം ചില ജഡ്ജിമാരെ കുറിച്ച് വിമർശനങ്ങൾ വരാറുണ്ട്. ഇങ്ങനെ ചില പ്രശ്നങ്ങളെ പറ്റിയൊക്കെ പല ജഡ്ജിമാരെ പറ്റിയും പല എതിരഭിപ്രായങ്ങളും ഉയരാറുണ്ടെങ്കിലും ഇദ്ദേഹത്തെ പറ്റി അങ്ങനെ ഉയരാറില്ല. ഇദ്ദേഹത്തിന്റെ മുഖ്യ ഇദ്ദേഹത്തിന്റെ വിമർശകർ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും കേരളത്തിലെ സി പി എം സൈബർ അടിമകളാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇദ്ദേഹം പുറപ്പെടുവിക്കുന്ന ഓരോ വിധിയും ഇവരുടെ നെഞ്ചത്തിട്ടായിരിക്കും വരുന്നത്. കാരണം ഭരിക്കുന്നത് സംസ്ഥാനം ഭരിക്കുന്നത് സംസ്ഥാന സർക്കാരാണല്ലോ, അപ്പൊ ഇവർക്ക് പൊള്ളുമല്ലോ. സംസ്ഥാന സർക്കാരിനെ കൊണ്ട് ആ പണി എടുപ്പിച്ചതിന് ശേഷമാണ് അദ്ദേഹം പിന്മാറുകയുള്ളൂ. ഹൈക്കോടതിയുടെ പവർ എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുത്ത ഒരു ജഡ്ജിയാണ് അദ്ദേഹം എന്ന് പറയുന്നതിൽ എന്താണ് നമുക്ക് അഭിമാനിക്കാം. ഇത്തരം ഒരു ജഡ്ജ് കേരള ഹൈക്കോടതിയിൽ നിന്നതിൽ എന്ന് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ നേരത്തെ ആതിരോട് പറഞ്ഞതുപോലെ ഒരു രാഷ്ട്രീയക്കാരെ പിണക്കിക്കൊണ്ടുള്ള പല വിധികൾക്കും തുടർച്ചയായി കൊണ്ടുപോകാനൊന്നും ഹൈക്കോടതി ഒന്നും ശ്രമിക്കാറില്ല. പക്ഷേ ഇദ്ദേഹം അങ്ങനെയല്ല. ഇദ്ദേഹം ഏത് പൊളിറ്റീഷ്യൻ ആയിക്കോട്ടെ, ഏത് ആളുകളായിക്കോട്ടെ, അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിന് നടപടിയെടുത്തേ പറ്റുള്ളൂ എന്നൊരു കാര്യത്തിലൂടെ അദ്ദേഹം കടന്നു പോകാറുണ്ട്. ഇപ്പം ഈ എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റോഡ് പിന്നെ ബ്ലോക്ക് ചെയ്ത് സമരം ചെയ്തതായാലും, എറണാകുളത്ത് റോഡ് ബ്ലോക്ക് ചെയ്ത് പ്രശ്നമായാലും, ഇപ്പം അദ്ദേഹം എനിക്ക് തോന്നുന്നു അദ്ദേഹം ദേവസ്വം ബെഞ്ചിലേക്ക് മാറിയിട്ടുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്. ഈ അടുത്ത് കടക്കൽ തിരുവാതിരയുമായി ബന്ധപ്പെട്ട് അലോഷി എന്ന് പറയുന്ന ഗായകനെ കൊണ്ട് അവിടെ വിപ്ലവഗാനം പാടിപ്പിച്ചു. പുഷ്പനെ അറിയാമോ എന്ന പാട്ട് പാടിപ്പിച്ചു. പുഷ്പൻ എന്ന് പറയുന്നത് ഒരു മോശക്കാരനോ അല്ലെങ്കിൽ അങ്ങനെ ആളൊന്നും അല്ല. സി പി എമ്മിന്റെ ആശയത്തിന് വേണ്ടിയിട്ട് എന്താണ് ഒരു ജോലി സ്ഥലത്ത് നിന്ന് പിന്നെ തൻ്റെ നാട്ടിലെത്തിയപ്പോൾ പുഷ്പനെയും വിളിച്ചുകൊണ്ട് പോയതാണ്. അപ്പൊ അങ്ങനെയാണ് പുഷ്പൻ അവിടെ നിന്ന് വെടിയേറ്റ് ആജീവനാന്തകാലം ശരീരം അനങ്ങാതെ പിന്നെ എന്താണ് ചലിപ്പിക്കാൻ പോലും കഴിയാതെ കടന്നുപോയ സഖാവാണ് പുഷ്പൻ. അദ്ദേഹത്തെ വില കൊടുക്കേണ്ടതുണ്ട്, അദ്ദേഹത്തിന് കൃത്യമായ ഒരു ഒരു മാന്യത നമ്മൾ കൽപ്പിക്കേണ്ടതുണ്ട്. പക്ഷേ ആ പുഷ്പനെ പോലും നാണിപ്പിക്കുന്ന വിധത്തിലാണ് പിന്നീട് സ്വകാര്യ സർവകലാശാലകൾക്ക് ഇപ്പോൾ ഇതാ കേരള സർക്കാർ അനുമതി കൊടുത്തത്. ഈ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടും മറ്റു കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ടും അവരെന്ത് ചെയ്യുന്നുണ്ട്, ഈ പിന്നെ ഈ സമസ്ത സമസ്ത ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന് അനുകൂലമായിട്ട് കാര്യം പിന്നെ ഈ സ്വകാര്യ സർവകലാശാലയ്ക്ക് അനുകൂലമായ ചില നടപടികൾ എടുക്കാൻ വേണ്ടി പോകുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അപ്പോൾ A P Kanthapuram A P വിഭാഗം, അതുപോലെ തന്നെ ഇ കെ വിഭാഗം ഒക്കെ സ്വകാര്യ സർവകലാശാല എന്താണ് കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്നു. ഇത് ആരോടാ? അതായത് ഈ മരണപ്പെട്ട കുത്തുപറമ്പിലെ രക്തസാക്ഷികളോട് ഇത്തിരിയെങ്കിലും നീതിബോധം ഉണ്ടായിരുന്നെങ്കിൽ അവർ ജയിലായിരുന്നു. ഞാനത് പറഞ്ഞ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ അലോഷി പാടിയപ്പോൾ ഒരു ക്ഷേത്രത്തിൽ പിന്നെ വിപ്ലവഗാനം പാടാനാണോ അലോഷിയെ കൊണ്ടുവരുന്നത് എന്നൊരു ചോദ്യമുണ്ട്. മറ്റേത് മത മത മതത്തിന്റെ അതായത് മതപരമായിട്ടുള്ള ദൈവികമായിട്ടുള്ള ഗാനങ്ങൾ പാടുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഹൈക്കോടതി കൃത്യമായ അക്കാര്യത്തിൽ ഇടപെട്ടു. പിന്നെ ദേവസ്വം ബോർഡിനോട് റിപ്പോർട്ട് തേടി ഇപ്പം കേസെടുക്കാൻ വേണ്ടി പറഞ്ഞു, അലോഷിക്കെതിരെ ഇപ്പൊ കേസെടുത്തിട്ടുണ്ട്. അലോഷിക്കെതിരെ കേസെടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം അലോഷി അല്ലല്ലോ തെറ്റ് ചെയ്തത്, അദ്ദേഹത്തെ പാടാൻ വിളിച്ചു, അദ്ദേഹം പാടി, പാടിപ്പിച്ച ആളുകളാണല്ലോ, പാടിപ്പിച്ച കമ്മിറ്റി ഉണ്ടല്ലോ, ആ കമ്മിറ്റിക്കെതിരെയല്ലേ കേസെടുക്കേണ്ടത്, അവരെ ഒന്നാം പ്രതിയായിട്ടല്ലേ കേസെടുക്കേണ്ടത്, അതാണ് കേസ്.
തീർച്ചയായിട്ടും അവർക്കെതിരെ തന്നെ കേസെടുക്കണം.
അല്ലാതെ അലോഷി അത് തെറ്റുകാരനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. പക്ഷെ അലോഷി വിപ്ലവഗാനം പാടും, അദ്ദേഹത്തോട് പാടാൻ പറഞ്ഞാൽ അദ്ദേഹം ഇനിയും പാടും. പക്ഷെ അദ്ദേഹത്തെ വിളിച്ച് അദ്ദേഹം താനേ ആ ഞാൻ ഇതിലൂടെ പോകുന്നുണ്ട്, ഇവിടെ ഒരു ഉത്സവം നടക്കുന്നുണ്ടല്ലേ, എങ്കിൽ ഇവിടെ കയറി പാടിക്കളയാം എന്ന് പറഞ്ഞു പോയതല്ലല്ലോ. അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുപോയി പാടിപ്പിച്ച സി പി എമ്മിന്റെ തന്നെ അവിടെയുള്ള ആളുകൾക്കെതിരെയാണ് കേസെടുക്കേണ്ടത് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. പക്ഷെ അത് കേസിന്റെ ഒരു ലാഘവം അല്ലെങ്കിൽ കേസിന്റെ ഒരു പ്രാധാന്യം കുറച്ച് കളയാൻ വേണ്ടി ചെയ്തൊരു കാര്യമാണ്. പക്ഷെ ആ കാര്യത്തിൽ പോലും കൃത്യമായി ഹൈക്കോടതി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതി പറഞ്ഞത് ഇവിടെ ക്ഷേത്രങ്ങളിൽ എന്ത് ചെയ്യാൻ പാടില്ല, ക്ഷേത്രങ്ങൾക്ക് ഫണ്ട് കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ അന്നദാനം നടത്തൂ, ഈ തരത്തിലുള്ള കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടല്ല നിങ്ങൾ നിൽക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഇത്തരം വിധികളൊക്കെ പറഞ്ഞ് വളരെ പ്രശസ്തനായിട്ടുള്ള ഒരാൾ തന്നെയാണ് നമ്മുടെ ദേവൻ രാമചന്ദ്രൻ എന്ന് പറയുന്നത്.
അതെ, അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള ഒരുപാട് വിധികൾ നമ്മളെ എന്താണ് ഇൻസ്പയർ ചെയ്യുന്ന, അതായത് പുതിയ സമൂഹത്തെ ഇൻസ്പയർ ചെയ്യുന്ന, നമ്മുടെ യൂ യൂത്തിനെയൊക്കെ ഒരുപാട് ഇങ്ങനെ ആവണം ഒരു ജഡ്ജ് എന്ന് എന്ന രീതിയിലേക്ക് പോകുന്ന ഒരാളാണ് ദേവൻ രാമചന്ദ്രൻ
അതേപോലെ തന്നെ നമ്മുടെ നിയമപീഠത്തോടുള്ള വിശ്വാസത്തെ നമുക്ക് കൂട്ടുന്ന രീതിയിലേക്കുള്ള വിധികൾ പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലായിട്ടും ഇനി അവിടെ സമീപിക്കാൻ, അല്ലെങ്കിൽ നമ്മൾ അവിടെ സമീപിച്ചു കഴിഞ്ഞാൽ നമുക്ക് നീതിയും ന്യായവും ഒക്കെ ഉറപ്പ് വരുത്താൻ സാധിക്കുമെന്ന് കാണിച്ചു തന്ന ഒരു ജഡ്ജ് കൂടെയാണ് അദ്ദേഹം.
ജഡ്ജി കൂടിയാണ്. ഇത്തരത്തിലുള്ള പല ജഡ്ജിമാരും ഹൈക്കോടതിയിലുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ദേവൻ രാമചന്ദ്രന്റെ കാര്യം പറയാൻ, അദ്ദേഹത്തിന്റെ കാര്യം എടുത്ത് പറയാൻ അദ്ദേഹത്തിന് ഈ ഒരു സംഭവം കൂടി കിട്ടിയത് കൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മാത്രമല്ല കുറെ കാലമായി ഞാൻ നിരീക്ഷിക്കുന്ന ഒരു ജസ്റ്റിസാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വിധികൾ നമുക്ക് പഠിക്കാൻ പറ്റും.
അതെ.
ഓരോ വിധികളും എടുത്ത് പഠിക്കുമ്പോൾ നമുക്ക് ഓരോ ആളുകളെയും മനസ്സിലാകുമല്ലോ. അദ്ദേഹത്തിന് പ്രത്യേക പൊളിറ്റിക്സ് ഒന്നുമില്ല. അദ്ദേഹം ബി ജെ പി തെറ്റ് ചെയ്താലും കോൺഗ്രസ് തെറ്റ് ചെയ്താലും സാധാരണക്കാർ തെറ്റ് ചെയ്താലും പണക്കാരൻ തെറ്റ് ചെയ്താലും ഒക്കെ തെറ്റാണെങ്കിൽ അത് തെറ്റാണ് എന്ന് തന്നെ പറയുന്ന ഒരു ജഡ്ജാണ്. വളരെ കൃത്യമായി നിയമം നൂലിഴ കീറി പരിശോധിച്ച് വിധി പറയുന്ന ഒരു ജഡ്ജാണ്. അതുപോലെ തന്നെയാണ് ഹൈക്കോടതിയിലെ പിന്നെ ജസ്റ്റിസ് ആയിട്ടുള്ള പി വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന ജസ്റ്റിസ്. അദ്ദേഹം കൃത്യമായി കാര്യങ്ങൾ വ്യക്തമായി പഠിച്ച് അദ്ദേഹത്തിന്റെ എന്താണ് നിയമം അനുശാസിക്കുന്ന രീതിയിൽ മാത്രം മുന്നോട്ട് പോകുന്ന, നീതി കൊടുക്കേണ്ടിടത്ത് നീതി കൊടുക്കുന്ന, ശിക്ഷിക്കേണ്ടിടത്ത് ശിക്ഷിക്കുന്ന ജഡ്ജാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ. വളരെ വിപ്ലവകരമായ കുറെ മാറ്റങ്ങൾ കൊണ്ടുവന്ന ജഡ്ജാണ് അദ്ദേഹം. എന്തായാലും ഇദ്ദേഹത്തിന്റെ മരുമകൾക്കാണ് ഇപ്പോൾ എന്ത് കിട്ടിയിട്ടുള്ളത്, ഈ പറയുന്നത് പോലെ M B B S rank കിട്ടിയിട്ടുള്ളത്.
M B B S rank
അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ M B B S rank ലിസ്റ്റിലാണ് അദ്ദേഹത്തിന്റെ മരുമകളായിട്ടുള്ള പാർവതി നമ്പ്യാർ ഒന്നാം റാങ്കോടെ പാസ്സായിട്ടുള്ളത്. അത് Amrita Vishwavidyapeetham school of medicine M B B S പൂർത്തിയാക്കിയ എൺപത്തി ഒൻപത് പേരിൽ ഒന്നാം റാങ്കോടെ പാർവതി നമ്പ്യാർ പാസ്സായി എന്നുള്ളതാണ് ഏറ്റവും വരുന്ന വാർത്ത. ഇത് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം എന്ന് വെച്ചാൽ ഈ അദ്ദേഹത്തിന്റെ ആ ഒരു നന്മയും അദ്ദേഹത്തിന്റെ വിധികളുമൊക്കെ കേൾക്കും പലരും വിചാരിക്കാറുണ്ട് അദ്ദേഹത്തിന്റെ പിന്തുടർച്ചക്കാർ ഒരു ഒരു അഡ്വക്കേറ്റായി ഒരു വക്കീലായൊക്കെ വന്നിരുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. പക്ഷെ അതല്ല, ഒരു ഡോക്ടറായിട്ട് അദ്ദേഹത്തിന്റെ മരുമകൾ വരുന്നു എന്ന് പറയുമ്പോൾ ദേവൻ രാമചന്ദ്രനെ പോലെ തന്നെ എന്താണ് അദ്ദേഹം സമൂഹത്തിന് ചെയ്യുന്ന ഒരു നന്മയെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ മരുമകളും ഒരു സേവനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ എം ബി ബി എസിൽ ഒന്നാം ഒന്നാം റാങ്ക് കിട്ടുക എന്ന് പറയുന്നത് ഒരു ഒരു നല്ല ഒരു വലിയ കാര്യമാണ്. കാരണം അത്രയും പഠിച്ചാൽ മാത്രമാണ് എം ബി ബി എസിനെ സംബന്ധിച്ചിടത്തോളം ഒന്നാം റാങ്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ആ തരത്തിൽ ഒന്നാം റാങ്ക് കിട്ടുകയും അതിനെ എന്താണ് പിന്നെ ഒരു വലിയ പരിപാടിയാക്കി കൊണ്ടു നടക്കുകയും അത് ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യാൻ ഒന്നും ദേവൻ രാമൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം അതിനെ എന്താണ് ആ രീതിയിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. പക്ഷേ ഈ അദ്ദേഹത്തിന്റെ നല്ല വിധികളും നല്ല ആ സമൂഹത്തോടുള്ള സംസ് പിന്നെ എന്താണ് സന്ദേശങ്ങളും ഒക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മരുമകളിലൂടെ പുതിയ കുറെ കാര്യങ്ങൾ കൂടെ, അതായത് എം ബി ബി എസിൽ അദ്ദേഹത്തിന്റെ മരുമകൾക്ക് ഒന്നാം സ്ഥാനം കിട്ടുന്നു എന്ന് പറയുമ്പോൾ ആ കുട്ടിയെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സേവനത്തിന്റെ പുതിയ മുഖമായിട്ട് ഒരു നല്ലൊരു ഒരു സമൂഹത്തിന് സേവനം കൊടുക്കുന്ന ഒരു ഡോക്ടറായിട്ട് കാണട്ടെ എന്ന് മാത്രമാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വിഷയം കിട്ടിയത് കൊണ്ട് അദ്ദേഹത്തെ കുറിച്ച് കൂടി രണ്ട് വാക്ക് സംസാരിക്കാൻ പറ്റി. കാരണം ഇത്തരത്തിലുള്ള ജഡ്ജിമാരെ കുറിച്ച് സമൂഹം അറിയണം എന്നുണ്ട്.
അതെ.
കാരണം നല്ലത് പറയുന്ന, നല്ലത് ചെയ്യുന്ന, നീതി വാങ്ങിക്കൊടുക്കുന്ന ജഡ്ജസുമാരാണ് ഈ രാജ്യത്തിന്റെ പ്രധാന കരുത്ത് എന്ന് പറയുന്നത്. ഏറ്റവും അവസാനം നമ്മൾ നീതി തേടി പോകുന്നത് കോടതികളിലേക്കാണ്. അവിടെ ഒരു പ്രഷറിനും വഴങ്ങാത്ത ജഡ്ജിമാർ ഇരിക്കുന്ന കാലമും അത്രയും കാലം മാത്രമാണ് മനുഷ്യന്, ഇന്ത്യയിലെ ജനങ്ങൾക്ക് ജനാധിപത്യത്തിൽ എന്തുണ്ടാവുള്ളൂ, വിശ്വാസം ഉണ്ടാവുകയുള്ളൂ, അവൻ നീതി പുലരുകയുള്ളൂ. അത്തരത്തിലൊരു ജഡ്ജായതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയം ഇവിടെ സംസാരിച്ചത്.